പ്രേമത്തിന് കണ്ണും പ്രായവും ഒന്നുമില്ല എന്ന് പറയുമെങ്കിലും ഇത് ഇച്ചിരി അങ്ങ് കൂടിപ്പോയി. എന്താണെന്നല്ലേ, 55കാരനായ അച്ഛൻ വളരെ സ്നേഹത്തോടെ മകന് വിവാഹം കഴിക്കാൻ ഒരു 18കാരി പെൺകുട്ടിയെ അന്വേഷിച്ച് കണ്ടെത്തി ബന്ധവും ഉറപ്പിക്കുന്നു. ഒടുവിൽ ആ പെൺകുട്ടിയുമായി പ്രേമത്തിലായ ഈ അച്ഛൻ ആ പെൺകുട്ടിയെ വിവാഹം കഴിച്ചു. ഇത് കഥയല്ല, ഉത്തർപ്രദേശിലെ റാംപൂരിൽ ശരിക്കും നടന്നൊരു സംഭവമാണ്. മകനുമായി വിവാഹ തീയതി വരെ നിശ്ചയിച്ചിരുന്ന പെണ്ണിനോടാണ് അമ്മായി അച്ഛന് പ്രേമം തോന്നുന്നത്. മകനും പെൺകുട്ടിയുമായിട്ടുള്ള വിവാഹ നിശ്ചയത്തിന് ശേഷം പലതവണ അച്ഛൻ ഈ പെൺകുട്ടിയുടെ വീട്ടിലെത്തുമായിരുന്നു. അടിക്കടിയുള്ള ഈ ഒരു കൂടിക്കാഴ്ചയാണ് പുതിയൊരു ബന്ധത്തിന് വഴിതെളിക്കുന്നതെന്നാണ് മനസ്സിലാവുന്നത്. താമസിയാതെ ഈ അച്ഛനോട് ഈ പെൺകുട്ടിക്കും തിരിച്ച് പ്രേമം തോന്നുന്നു. മകന്റെ ആരോഗ്യസ്ഥിതി വെച്ച് നോക്കുമ്പോൾ മരുമകൾ ദുർബലയാണെന്നും താൻ അവളെ കൊണ്ടുപോയി ഒരു ഡോക്ടറെ കാണിക്കാമെന്ന് ഇയാൾ പെൺവീട്ടുകാരോട് പറയുകയും അവരുടെ സമ്മതം നേടിയെടുക്കുകയും ചെയ്തു. ഒപ്പം മകളെ പൊന്നുപോലെ നോക്കുന്ന അമ്മായിയപ്പനെ കിട്ടിയ സന്തോഷത്തിലാണ് ആ പെൺകുട്ടിയുടെ കുടുംബമെന്നും കേൾക്കുന്നു.